മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയുടെ ഗുരുനാഥൻ അബുൽ അബ്ബാസിൽ മിർസി ഷാദുലി തുരീഖത്തിന്റെ പ്രഗത്ഭനായ പണ്ഡിതൻ, മഹാനവറുകളുടെ ഒരു ചരിത്രം ലത്തായിഫുൽ മിനലിൽ ഇബ്നു അതാഇല്ലാഹി തങ്ങൾ ഈജിപ്തിലാണ്. അവരുടെ ഗുരുനാഥൻ മഹാനായ അബുൽ അബ്ബാസുൽ മിർസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാമുള്ളത് അലക്സാൻഡ്രിയയിലാണ്. ഈജിപ്തിൽ നിന്ന് ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയും. അവിടെ തൊട്ടടുത്താണ് ഇമാം ബൂസീരി തങ്ങളുടെ മഖാമുള്ളത്. ഇബ്നു അതാഇല്ലാഹി തങ്ങൾ പറയാ, എന്റെ ഗുരുനാഥനായ അബുൽ അബ്ബാസുൽ മിർസി, അബുൽ അബ്ബാസുൽ മിർസി തങ്ങൾ ഷാദുലി തുരീഖത്തിന്റെ ശൈഖാണ്. ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യുന്ന മഖാമാണ് അലക്സാൻഡ്രിയ നഗരിയുടെ ഹൃദയഭാഗത്തുള്ള അബുൽ അബ്ബാസുൽ മിർസി തങ്ങളുടെ മഖാം. അവിടെ ദുന്നൂനുൽ മിസ്രിയുണ്ട്, അബുൽ അബ്ബാസുൽ മിർസിയുണ്ട്, മഹാനായ ഇമാം ബൂസീരിയുണ്ട്. മൂന്ന് മഹാന്മാരുടെ മൂന്ന് പള്ളികളുള്ള മൂന്ന് മഖാമുകൾ ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിലാണ്. ദുന്നൂനുൽ മിസ്രിയാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ തിരുത്തണേ. അബുൽ അബ്ബാസുൽ മിർസി തങ്ങളെ, ബുസീരി ഇമാമിനെ അവിടെ രണ്ടിടത്ത് ഞങ്ങൾ എപ്പോഴും സിയാറത്ത് ചെയ്യാറുള്ളത്. മഹാനവറുകൾ പറയുന്നു, എൻ്റെ ഗുരുനാഥനായ അബുൽ അബ്ബാസുൽ മിർസി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവർക്കുണ്ടായ ഒരു അനുഭവം പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരാൾ അയാളുടെ തോട്ടത്തിൽ കൃഷിയുണ്ട്, ഫ്രൂട്ട്സിന്റെ കൃഷിയുണ്ട്. തൂത്സ്, തൂത്ത് എന്ന് പറഞ്ഞാൽ ബെറിയാണ്, ബെറീസ്, സ്ട്രോബെറി, ബ്ലൂബെറി, പല ബെറികളുണ്ടല്ലോ. ആ ബെറിയുടെ ഒരു തോട്ടത്തിൽ നിങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചോളൂ, അവിടുത്തെ ഫ്രൂട്ട്സ് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരാൾ ഞങ്ങൾക്ക് ക്ഷണം തന്നു. എൻ്റെ കൂടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അങ്ങനെ റംലിലേക്ക് പോവുകയാണ്. ഇസ്കന്ദരിയിൽ നിന്ന്, അലക്സാൻഡ്രിയയിൽ നിന്ന് റംലിലേക്ക് പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ ഹലാലായ ഭക്ഷണം കഴിക്കുന്നതിന്റെ അടയാളങ്ങളും അതിന്റെ അനിവാര്യതയൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. പക്ഷെ ഈ തോട്ടത്തിന്റെ ആള് കൂടെ വന്നിട്ടില്ല. ആള് പറഞ്ഞു, ഇന്ന സ്ഥലത്തെത്തിയാൽ വലത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് മുമ്പോട്ട് പോയി പിന്നെ വലത്ത് കാണുന്നതാണ് എന്റെ തോട്ടം. അങ്ങനെ എന്തോ തോട്ടത്തിന്റെ അടയാളം പറഞ്ഞു കൊടുത്തു. ഇവർ ചെന്ന് കയറി ഒരു തോട്ടത്തിൽ അങ്ങ് ചെന്ന് നോക്കുമ്പോ തൂത്സ് ഫ്രൂട്ട് ബെറി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവരൊക്കെ വിശന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അവിടെ പോയി കഴിച്ചോളൂ എന്നാണല്ലോ തോട്ടത്തിന്റെ ഉടമ പറഞ്ഞത്. എല്ലാവരും കയറി കരിമ്പിൻ തോട്ടത്തിൽ ആന കയറി എന്നൊക്കെ പറയില്ലേ, അങ്ങോട്ട് കയറലും പറിക്കലും തിന്നലുമായിട്ട് ജോറായിട്ട് തിന്നുകൊണ്ടിരിക്കുമ്പോ തോട്ടത്തിന്റെ ഉടമസ്ഥൻ അങ്ങോട്ട് വന്നു. അപ്പോ അബുൽ അബ്ബാസിൽ മിർസി തങ്ങൾ പറയാ, ഞാൻ ആ ബെറി കഴിക്കാൻ വേണ്ടി മരത്തിന്റെ അടുത്ത് എത്തിയാൽ കലശലായ വയറുവേദന, ഞാൻ അവിടെ ഇരിക്കും. തിരിച്ച് തോട്ടത്തിന്റെ പുറത്തെത്തിയാൽ എനിക്കൊരു കുഴപ്പമില്ല. വീണ്ടും ചെല്ലും ആ പഴം പറിക്കാൻ, എനിക്ക് വയറുവേദന, എനിക്ക് മാത്രം വയറുവേദന. അപ്പൊ അത് പറിക്കാനും തിന്നാനും തോന്നുന്നില്ല, തിരിച്ചു പോരും. അങ്ങനെ രണ്ടു മൂന്ന് തവണ എനിക്ക് വയറുവേദന, കലശലായ വയറുവേദന. അവർ പോകുന്ന യാത്രയിൽ മഹാനായ അബുൽ അബ്ബാസിൽ മിർസി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നൽ വരിഅമൻ വറഅഹുല്ലാഹ്, ഇന്നൽ വരിഅമൻ വറഅഹുല്ലാഹ്. ഏറ്റവും വലിയ സൂക്ഷ്മമായ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആൾ ആരെന്നറിയുമോ? allahu ഏറ്റെടുത്തുകൊണ്ട് സൂക്ഷ്മത റബ്ബ് നടപ്പിലാക്കി കൊടുക്കുന്നവരുണ്ട്. അവരാണ് യഥാർത്ഥ സൂക്ഷ്മതയുടെ ആളുകൾ. നമ്മൾ പരിശോധിക്കണം, പക്ഷെ ചിലത് allahu ഇടപെട്ട് തരും. അങ്ങനത്തെവരാണ് ഏറ്റവും വലിയ സൂക്ഷ്മതയുള്ളവർ, വറഉള്ളവർ എന്ന ഒരു ചർച്ച, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മഹാനായ അബുൽ അബ്ബാസ് മിർസി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ടാ തോട്ടത്തിലേക്ക് കയറിയത്. ഈ മഹാനവറുകൾക്ക് മാത്രം ഷാദുലി ത്വരീഖത്തിന്റെ ശൈഖും പ്രഗത്ഭനായ പണ്ഡിതനും ആയിരക്കണക്കിന് ആളുകളുടെ ഗുരുനാഥനുമാണ്. അതിൽ പ്രഗത്ഭനായ ശിഷ്യനാണ് ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി. കിതാബുൽ ഹിക്കം, തത്വജ്ഞാനങ്ങളുടെ കിതാബ് എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി. ഉസ്താദ്മാർക്കൊക്കെ അറിയും ഈ പേര് പറയുമ്പോൾ, ആ മഹാന്റെ ഉസ്താദാണിത്.
വയറുവേദന, തിന്നാൻ പറ്റണില്ല, വയറുവേദന. അപ്പോഴാണ് തോട്ടത്തിന്റെ ഉടമസ്ഥൻ വരുന്നത്. അയാൾ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, കൈഫ യഹില്ലു ലക്കും അൻ തഅകുലൂ മിൻ സമറത്തി ബുസ്താനി ബിഗൈരി ഇദ്നി, എന്റെ സമ്മതമല്ലാതെ എന്റെ തോട്ടത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെ തിന്നാനാ? നിങ്ങൾക്ക് എന്താ പറയാ, പണ്ഡിതന്മാരല്ലേ, മുസ്ലിയാക്കന്മാരല്ലേ, നിങ്ങൾ ഇത് തിന്നാണോ എന്ന് ചോദിച്ച തോട്ടത്തിൽ. അപ്പൊ നോക്കുമ്പോ തോട്ടം മാറിയിട്ടുണ്ട്. ഇത് വേറെ ഏതോ ആളുടെ തോട്ടത്തിലേക്ക് അവർ കയറി ചെന്നത്. അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾക്ക് തിന്നാൻ പറ്റിയിട്ടില്ല, വയറുവേദന കൊണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ, ഇന്നൽ വരിഅമൻ വറഅഹുല്ലാഹ്, ഏറ്റവും വലിയ സൂക്ഷ്മതയുള്ള ആളെന്ന് പറയുന്നത് allahu സൂക്ഷ്മത നൽകുന്നവരാണ്. പടച്ചവൻ സ്റ്റോപ്പ് ചെയ്യിച്ചത്. ആ വയറുവേദന ഇല്ലെങ്കിൽ അദ്ദേഹം തിന്നു അത്. ഇത് ഏതോ ഒരാളുടെ സമ്മതമില്ലാതെ അയാളുടെ തോട്ടത്തിൽ കയറിയിട്ടായി ഭക്ഷണം കഴിക്കുന്നത്, അവർ ആ ഫ്രൂട്ട്സ് എടുത്തത് അത് അദ്ദേഹം അവർക്ക് അനുവദിക്കപ്പെട്ടതായിരുന്നില്ല. അവരുടെ തോട്ടം വേറെ എവിടെയോ ആണ്, പക്ഷേ ഇത് സ്ഥലം മാറിപ്പോയതായിരുന്നു. അത് എങ്ങനെ മഹാന്റെ വയറിന് തിരിഞ്ഞു എന്നതാണ് ചർച്ച. allahu ഏറ്റെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ്.